ഇതിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ്റാണ്, ഇതിൻ്റെ ഉത്തരവാദി സർക്കാർ കോർപ്പറേഷനാണ്. ഇത് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും.
ഈ ഇത്രയും ദിവസമായിട്ടും ആ പരാതിക്ക് അവർ പരിഹാരം ഉണ്ടാക്കിയില്ല. ഇത് നിർമ്മിച്ചു തരണമെന്ന് പറഞ്ഞു, പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, കേടുപാടുകൾ അതും ചെയ്തിട്ടില്ല. ഇവിടെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ മാറ്റിയിട്ടുമില്ല. ഇത് ഞങ്ങളുടെ കീഴിലുള്ളതല്ല, അതുകൊണ്ട് ഞങ്ങൾ വെള്ളം അടിക്കില്ല, ഇവിടെ ക്ലീൻ ചെയ്യില്ല. എന്നിട്ട് നമ്മുടെ സ്ഥലം അതിക്രമിച്ച് കയറി പ്രതിമയെ നശിപ്പിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാർ ലോക പരിസ്ഥിതി ദിനത്തിൽ നട്ട രണ്ട് വൃക്ഷത്തൈകളുണ്ടായിരുന്നു, അതുവരെ പിഴുതു കളഞ്ഞവർ മുറിച്ചു മാറ്റി കളഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സമഗ്ര മേഖലയിലും അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ടൊരു കാലഘട്ടമായിരുന്നു ആർ ശങ്കറിന്റെ കാലഘട്ടം തന്നെ.
നമ്മുടെ ഇവിടെ വെക്കുന്ന ലൈറ്റ് ഇത് വെക്കാൻ സമ്മതിക്കാത്തോണ്ട് അവർ ഇളക്കി കൊണ്ടുപോയി.
നമസ്കാരം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായിരുന്ന ആർ ശങ്കറിന്റെ അൻപത്തിമൂന്നാം ചരമ വാർഷികമാണിന്ന്. ആർ ശങ്കറിന്റെ പ്രതിമ തലസ്ഥാനത്ത് ഉള്ളത് പാളയത്താണ്. പാളയത്ത് ഇന്ന് ഈ ചരമവാർഷികത്തിന്റെ ഭാഗമായി ചെന്നിത്തല ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ ഈ പ്രതിമയ്ക്ക് മുൻപിലേക്ക് എത്തുകയായിരുന്നു, പുഷ്പാർച്ചനയ്ക്കായി എത്തുകയായിരുന്നു. എന്നാൽ ഈ പുഷ്പാർച്ചന ചടങ്ങിനായി എത്തിയ ചെന്നിത്തലയും സംഘവും കണ്ടത് ഈ ശങ്കർ പ്രതിമയുടെ തൊട്ട് പുറകിലുള്ള ഫലക ഭാഗങ്ങൾ ആകപ്പാടെ അടർന്ന് നിലത്ത് വീണ അവസ്ഥയിലാണ് കണ്ടത്. എന്തായാലും ഇതിനെതിരെ ഗുരുതരമായ ആരോപണമാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇവിടെ കോർപ്പറേഷൻ അറ്റകുറ്റ പണികൾ നടത്തിയിരുന്നു, ഇതിന്റെ ഭാഗമായാണ് ഇത് തകർക്കപ്പെട്ടത് എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഗുരുതരമായ വീഴ്ച ഇതിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഏറ്റവും പൂർണ്ണമായി ഇങ്ങനെ പൊളിഞ്ഞിളകിയ അവസ്ഥയാണ്. ഇത് ആരാണ് ഇതിന്റെ ഉത്തരവാദി?
ഇതിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ്റാണ്, ഇതിൻ്റെ ഉത്തരവാദി സർക്കാർ കോർപ്പറേഷനാണ്. ഇത് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും.
സാർ, ഇത് ഇന്ന് രാവിലെയാണോ ശ്രദ്ധയിൽപ്പെട്ടത്?
നമ്മളിത് ഒരു മാസമായി ഇതിൻ്റെ പരാതിയുമായിട്ട് കോർപ്പറേഷൻ സെക്രട്ടറിയെ സമീപിച്ചു, മേയറെ സമീപിച്ചു, പരാതി കൊടുത്തു. ഇത് നമുക്ക് അപ്പോൾ അവർ നമ്മൾ ചോദിച്ചത് ഗവൺമെൻറ് നമുക്കിത് അലോട്ട് ചെയ്തതിൻ്റെ പേപ്പർ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഗവൺമെൻറ് നമുക്ക് പതിപ്പിച്ച് തന്ന ഈ സ്ഥലം ദുർവിനിയോഗം ചെയ്യരുത് എന്നത് എഴുതിയിട്ടുണ്ട്. തന്ന സ്ഥലമുണ്ട്, നമ്മൾ പൂട്ടിട്ടിരുന്ന സ്ഥലമാണ്. ഈ പൂട്ട് പൊട്ടിച്ചിട്ട് ഒരിക്കൽ ഇവിടെ വന്ന് കുഴിയെടുത്തു ഒരു ആറ് മാസം മുമ്പ്. അപ്പം നമ്മൾ പ്രതിഷേധിച്ചിട്ട് അടിയന്തരമായി വന്ന് കുഴി അടച്ചിടാൻ പറഞ്ഞു. അടച്ചിടാന്ന് പറഞ്ഞു, പിന്നെ വന്നില്ല. പിന്നീട് നമ്മൾ പെട്ടെന്ന് അറിയുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു മാസം പറയുന്നത് ഇവിടെ കോൺക്രീറ്റ് രാത്രി വന്ന് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. ആ സമയത്ത് ഈ സാധനം കൊണ്ട് കയറി അവിടെ നിൽക്കുന്ന മരങ്ങളെല്ലാം നശിപ്പിച്ച് ഈ പ്രതിമ ഈ കേടുപാടുണ്ടാക്കിയത്. ഒരു വശം മുഴുവൻ പൊട്ടി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കണ്ടില്ലേ? അതിൻ്റെ മൂന്ന് വശത്തും പൊട്ടലുണ്ട് അതിൻ്റെ പേരിൽ. എന്നിട്ട് ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പൊ അത് ഇത്രയും ദിവസമായിട്ടും ആ പരാതിക്ക് അവർ പരിഹാരം ഉണ്ടാക്കിയില്ല. ഇത് നിർമ്മിച്ചു തരണമെന്ന് പറഞ്ഞു, പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, കേടുപാടുകൾ അതും ചെയ്തിട്ടില്ല. ഇവിടെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ മാറ്റിയിട്ടുമില്ല.
കോർപ്പറേഷൻ നൽകുന്ന വിശദീകരണം എന്താണ്? ഇതിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അവരൊന്നും പറയുന്നില്ല, അവരൊന്നും പറയുന്നില്ല. അവർ വന്ന് ഞങ്ങൾ പരിശോധിക്കട്ടെ, നോക്കട്ടെ. അവർ ഇത് സ്വകാര്യ വ്യക്തികളുമായി ഉണ്ടാക്കിയ പണമിടപാടാണിത്. സ്വകാര്യ വ്യക്തികളുമായി ചേർന്ന് പരസ്യം പിടിക്കുന്ന ഏർപ്പാടാണ്. ഇവിടെ നഗരത്തിലെ എല്ലാ സ്ഥലത്തും കോർപ്പറേഷന്റെ ലൈറ്റുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വെക്കുന്ന ലൈറ്റ് ഇത് വെക്കാൻ സമ്മതിക്കാത്തോണ്ട് അവർ ഇളക്കി കൊണ്ടുപോയി. മനസ്സിലായി? അത് അവർ ഇളക്കി കൊണ്ടുപോയി. അപ്പൊ അത്ര ക്രൂരമായി ഇവിടെ ഇവിടെ പുല്ല് വെച്ച് പിടിപ്പിക്കാൻ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് വെള്ളം അടിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞ് ഇത് ഞങ്ങളുടെ കീഴിലുള്ളതല്ല, അതുകൊണ്ട് ഞങ്ങൾ വെള്ളം അടിക്കില്ല, ഇവിടെ ക്ലീൻ ചെയ്യില്ല. എന്നിട്ട് നമ്മുടെ സ്ഥലം അതിക്രമിച്ച് കയറി പ്രതിമയെ നശിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിത് വലിയ പ്രക്ഷോഭമായിട്ട് പോകാൻ പോവുകയാണ്. സത്യാഗ്രഹ സമരവുമായി ഇത് ഇത് പരിഹരിക്കുന്നവരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് കോർപ്പറേഷന്റെ പരിധി തന്നെയല്ലേ ഇത്? എന്നിട്ടും എന്താ ഇങ്ങനെ?
അത് കോർപ്പറേറ്റ് ചെയ്യില്ല, ഇത് മനഃപൂർവ്വമാണ്, മനഃപൂർവ്വമാണ്. ഗവൺമെന്റ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അനുവദിച്ചെന്നാണ്. ഉമ്മൻചാണ്ടി സാർ ലോക പരിസ്ഥിതി ദിനത്തിൽ നട്ട രണ്ട് വൃക്ഷത്തൈകളുണ്ടായിരുന്നു, അതുവരെ പിഴുതു കളഞ്ഞവർ മുറിച്ചു മാറ്റി കളഞ്ഞു. അത്ര ക്രൂരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പാർട്ടി വിരോധം തന്നെയാണല്ലോ മനസ്സിലായത്.
എന്താണെന്ന് അറിയില്ലല്ലോ ഇവർക്ക്. ഇനി ശങ്കറിനോടുള്ള വിരോധമാണോ, ഇനി കോൺഗ്രസ്സുകാരാണ് പ്രതിമ വെച്ചുള്ള വിരോധമാണോ എന്ന് അറിയില്ലല്ലോ. എന്നാലും ശങ്കർ സാറിനെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മകളെ തമസ്കരിക്കാനാണ് ശ്രമിക്കുന്നത്.
ചുറ്റും വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇത് സത്യത്തിൽ രാഷ്ട്രീയമായ വിരോധമാണ്. എന്താണ് കോൺഗ്രസ് എന്താണ് ഇതിന് മനസ്സിലായത്?
അല്ല, കൃത്യമായി ഇത് ഈ പ്രദേശം തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതി. കഴിഞ്ഞ കുറച്ചു കാലമായി പ്രത്യേകിച്ച് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അനാച്ഛാദനം ചെയ്തിട്ടുള്ള ഇത്തരം പ്രതിമകളോടുള്ള അവരുടെ ഒരു ഒരു വേർതിരിവുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസ് അത് ബോധ്യപ്പെടുത്തി വരികയും ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർ ശങ്കറിനെ പോലെയുള്ള മഹാനായ നേതാക്കന്മാർ, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സമഗ്ര മേഖലയിലും അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു ആർ ശങ്കറിന്റെ കാലഘട്ടം തന്നെ. അപ്പോൾ അദ്ദേഹത്തെ വെറുമൊരു കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം ഈ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിനോടൊരു വിരോധമാണോ എന്നറിയില്ല. ഈ പ്രതിമ ഇവിടെ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അന്ന് തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അന്ന് ഈ സ്ഥലം അനുവദിച്ചു തന്ന സമയത്ത് തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവസാനം അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അന്ന് ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഉൾപ്പെടെയുള്ള ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ സ്ഥലം അനുവദിച്ച് കിട്ടുകയും R Shankar ഫൗണ്ടേഷന്റെ പേരിലുള്ള ഈ സ്ഥലം അനുവദിച്ച് കിട്ടുകയും പിന്നെ ഈ പ്രതിമ സ്ഥാപിക്കുന്ന സാഹചര്യമുണ്ട്. അന്ന് തന്നെ കോർപ്പറേഷൻ ഉണ്ടാക്കിയ നൂലാമാലകൾ വളരെ അധികമാണ്. ഇവിടെ തന്നെ ഈ ഈ പരിസരമൊക്കെ വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടും ഈ പ്രദേശത്ത് ഒരു ജനസൗഹൃദ പാർക്കാക്കി മാറ്റുന്നതിനെ സംബന്ധിച്ച് ഒത്തിരി പ്രപ്പോസൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ കോർപ്പറേഷൻ നിരാകരിച്ചുകൊണ്ട് കോർപ്പറേഷൻ വളരെ പുച്ഛത്തോടു കൂടി അത് പലപ്പോഴും ഈ ഇപ്പോഴുള്ള മേയർ തന്നെ അത് വളരെ ഒരു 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 എന്താ പറയുന്നത്, ഒരു രീതിയിലും ഇതിങ്ങനെ തന്നെ നശിച്ച് കിടക്കണമെന്നൊരു സങ്കല്പത്തോടു കൂടി തന്നെയുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ഏറെ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ R Shankar എന്ന് പറയുന്ന മഹാനായ വ്യക്തിത്വത്തെ കളിയാക്കുന്ന രീതിയിൽ, അത് ബോധപൂർവം ബോധപൂർവം കളിയാക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ സമൂഹത്തിന് മുന്നിൽ ഒരു അദ്ദേഹത്തിന്റെ പ്രതിമ ഇവിടെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും കിടന്നോട്ടെ എന്നുള്ള ചിന്തയോടുകൂടി തന്നെ അത് C P M communist Marxist party അറിഞ്ഞുകൊണ്ടാണോ എന്നുള്ളത് അവരാണ് വ്യക്തമാക്കേണ്ടത്. അപ്പോൾ അത് കോർപ്പറേഷന്റെ നിലപാടാണ് കോർപ്പറേഷന്റെ നിലപാടാണോ അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണോ എന്നുള്ളത് അവരുടെ പാർട്ടി നേതൃത്വം പറയണം. ഇത് ഗൗരവമായി തന്നെ കോൺഗ്രസ് ഇത് കാണും. ഇത് ഞങ്ങൾ അങ്ങനെ ഇത് അങ്ങനെ ഒഴിവാക്കി വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന് എതിരായി ഇത് നന്നാക്കുന്നത് വരെ ഏത് അറ്റം വരെ പോകാനും കോൺഗ്രസ് തയ്യാറാണ്. കാരണം R Shankar എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ, ആ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഒരു സ്വത്താണ്. ആ സ്വത്തിനെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്നുള്ള ഉത്തമബോധം ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്.
നമുക്ക് ഈ പ്രതിമയുടെ ചുറ്റും നമുക്ക് കാണുവാൻ സാധിക്കും അറ്റകുറ്റപ്പണികൾ, കോർപ്പറേഷന്റെ അറ്റകുറ്റപ്പണികൾ നിലവിലിപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിന് ചുറ്റും ഒരു സ്റ്റീല് കൊണ്ടുള്ള ഒരു വേലി തീർത്തിട്ടുണ്ട്. അതുകൂടാതെ ഗേറ്റുമുണ്ട് ഈ ശങ്കർ പ്രതിമയ്ക്ക് തൊട്ട് മുന്നിൽ. ഈ പൂട്ട് പൊളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ശങ്കർ പ്രതിമയെ അവഹേളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് നേതൃത്വം എമ്പാടും ഉന്നയിക്കുന്നത്. അതുകൂടാതെ വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് നേതാക്കൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. നഗരസഭയുടെ കെടുകാര്യസ്ഥതയും വീഴ്ചയും തന്നെയാണ് എന്നുള്ള ആരോപണത്തിൽ ഉറച്ച് നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ആർ ശങ്കറിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണോ എന്നുള്ള ചോദ്യവും കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.